ശരിക്കു പറഞ്ഞാൽ വിക്ടിം കാർഡ് ഇറക്കാൻ ബിഗ് ബോസിലെ ഏറ്റവും തന്ത്രശാലിയായ ഒരു കണ്ടസ്റ്റൻ്റ് അനുമോളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നടന്ന ഗെയിമിനിടയിലാണ് നമുക്കറിയാം അക്ബറിൻ്റെ വയറ് ചാടിയിട്ടാണുള്ളത്. അക്ബർ നമ്മളുടെ പിറകിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വയറ് നമ്മളെ ടച്ച് ചെയ്ത് നിൽക്കും. അത് അദ്ദേഹത്തിൻ്റെ വയറ് ചാടിയത് കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ഗെയിം കളിക്കുന്ന അനുവിൻ്റെ വേക്കിലായിട്ടാണ് അക്ബർ വന്ന് നിന്നത്. അപ്പം ഗെയിം കളിക്കുന്നതിനിടയിൽ അക്ബറിൻ്റെ വയറ് അനുവിൻ്റെ വേക്കിൽ ഉരസി. അത് ഗെയിം കളിക്കുമ്പോൾ സ്വാഭാവികമാണ്. അല്ലാതെ അപ്പോൾ അനുമോള് പറയുകയാണ് അക്ബറിനോട്, നീ എന്താണ് ഈ കാണിക്കുന്നത്? നീ ബസ്സിൽ ആണുങ്ങൾ വന്ന് നിൽക്കുന്ന പോലെയാണല്ലോ, നീ എന്താണ് ഈ കാണിക്കുന്നതൊക്കെ ചോദിക്കുമ്പോൾ അക്ബർ അതിന് ശക്തമായ മറുപടിയും കൊടുത്തു കേട്ടോ. പിന്നെ നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നിനക്ക് കുറച്ചങ്ങോട്ട് മാറി നിന്നുകൂടെ? ഗെയിം കളിക്കുമ്പോൾ ഇങ്ങനെ ടച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിനക്ക് മാറി നിന്നൂടെ എന്ന് അക്ബർ മാന്യമായ രീതിയിലാണ് അനുവിനോട് ചോദിച്ചത്. സത്യം പറഞ്ഞാൽ ശരിയല്ലേ? അനുമോൾ ഗെയിം കളിക്കുന്നതിന് മുമ്പിൽ പരസ്പരം ടച്ചിങ് ഒക്കെ നടക്കും. അതിനെ പറ്റിയില്ലേ മാറി നിൽക്കേണ്ടതല്ലേ മാന്യത? നിങ്ങൾ പറയൂ.